വൈകാതെ തന്നെ MG Motors പുതിയ വിൻസർ EVയിലൂടെ ഇലക്ട്രിക് കാറും ബാസ് സ്കീം വഴി ഓഫർ ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്. ഒട്ടും വൈകാതെ തന്നെ കോമറ്റ് EV, ZS EV എന്നിവയും ബാസിന് കീഴിൽ വന്നതോടെ ഇവികളുടെ പ്രാരംഭ വിലയിൽ വലിയ കുറവ് വന്നിട്ടുണ്ട്. വിൻസർ EV booking തുടങ്ങിയ ആദ്യ ദിവസം തന്നെ 15,000-ത്തിലധികം ബുക്കിംഗുകൾ നേടിയത് ബാസ് എന്ന ആശയത്തോട് ജനങ്ങൾ പോസിറ്റീവായി പ്രതികരിക്കുന്നുവെന്ന തോന്നലാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. MG Motors ഇന്ത്യയുടെ ഈ ഒരു സർജിക്കൽ സ്ട്രൈക്ക് ഏറ്റവും കൂടുതൽ ബാധിക്കാൻ പോകുന്നത് ടാറ്റ മോട്ടോഴ്സിനെയാണ്. ഇന്ത്യൻ EV വിപണിയുടെ സിംഹഭാഗവും കൈയാളുന്ന ടാറ്റ മോട്ടോഴ്സും ഇപ്പോൾ തങ്ങളുടെ മോഡൽ നിരയിൽ ബാറ്ററി വാടകയ്ക്ക് നൽകുന്ന സ്കീം കൊണ്ടുവരാൻ പോകുന്നതായാണ് റിപ്പോർട്ടുകൾ. നിലവിൽ ആഭ്യന്തര ഇലക്ട്രിക് പാസഞ്ചർ വാഹന വിപണിയിൽ 75 മുതൽ 80% വിഹിതം കൈവശം വച്ചിരിക്കുന്നത് tata motors ആണ്. എന്നാൽ 2024 ഓഗസ്റ്റിൽ വിൽപ്പനയിൽ 14.57% ഇടിവുണ്ടായി. എക്സ് ഷോറൂം വില ഗണ്യമായി കുറയ്ക്കാൻ കമ്പനി ഇപ്പോൾ സ്വന്തമായി ബാസ് പ്രോഗ്രാമുകൾ അവതരിപ്പിക്കുന്ന കാര്യം പരിഗണിക്കുന്നതായാണ് ലഭിക്കുന്ന റിപ്പോർട്ടുകൾ. എന്നാൽ ഇതിനെക്കുറിച്ചുള്ള ഔദ്യോഗിക സ്ഥിരീകരണമോ ലോഞ്ച് ടൈം ലൈനിനെ കുറിച്ചുള്ള വിവരങ്ങളോ പുറത്തു വന്നിട്ടില്ല. ഈ സംവിധാനത്തിന് കീഴിൽ ഉപഭോക്താക്കൾക്ക് കുറഞ്ഞ പ്രാരംഭ ചെലവിൽ ടാറ്റ ഇവികൾ ലഭ്യമാകുന്നതാണ്. അതേസമയം 1 കിലോമീറ്ററിന് പേയ്മെന്റ് അടിസ്ഥാനത്തിൽ ബാറ്ററി വാടക നൽകേണ്ടതായി വരും. ഈ മോഡൽ ടാറ്റയുടെ ഇവികൾ കൂടുതൽ താങ്ങാനാകുന്നതും കൂടുതൽ പേർക്ക് ആക്സസ് ചെയ്യാനാകുന്നതുമാക്കുമെന്ന് പ്രതീക്ഷിക്കുകയാണ്. മണി കൺട്രോൾ റിപ്പോർട്ട് അനുസരിച്ച് ടിയാഗോ, പഞ്ച, ടിഗോർ, നെക്സൺ തുടങ്ങിയ ജനപ്രിയ EV മോഡലുകൾക്ക് ഈ ഓഫർ ലഭ്യമാകുന്നതാണ്. ബാസ് ഇവികളുടെ എക്സ് ഷോറൂം വിലയിൽ 25 മുതൽ 30% വരെ കുറയ്ക്കാൻ സഹായിക്കുന്നതാണ്. സെഗ്മെന്റിലെ തങ്ങളുടെ ആധിപത്യ സ്ഥാനം നിലനിർത്താൻ ആഗ്രഹിക്കുന്ന ടാറ്റ ഈ ഉത്സവകാലത്ത് ഇവികൾക്ക് ആകർഷകമായ കിഴിവുകളും സൗജന്യ ചാർജിങ്ങും പോലെയുള്ള പ്രൊമോഷണൽ ഓഫറുകളും വാഗ്ദാനം ചെയ്യുന്നുണ്ട്. എങ്കിലും കൂടുതൽ ആളുകൾ IC engine വാഹനങ്ങൾ ഉപേക്ഷിച്ച് മറ്റ് ഇവികളിലേക്ക് മാറാൻ അതേ വിലയിൽ വണ്ടി കിട്ടിയാൽ മാത്രമേ സാധിക്കൂവെന്ന തിരിച്ചറിവ് ഇപ്പോൾ കമ്പനികൾക്ക് വന്നിട്ടുണ്ട്. Tiago EV, Tigor EV, Punch EV, Nexon EV, Curvv EV എന്നിങ്ങനെ 5 ഇവികളാണ് ടാറ്റ ഇന്ത്യൻ വിപണിയിൽ വിൽക്കുന്നത്. അവയുടെ പ്രാരംഭ വിലകൾ നോക്കിയാൽ ടിയാഗോ ഇവിക്ക് 7,99,000 രൂപ, ടിഗോറിന് 12,49,000 രൂപ, പഞ്ചിന് 9,99,000 രൂപ, നെക്സൺ ഇവിക്ക് 12,49,000 രൂപ, കർവ് ഇവിക്ക് 17,49,000 രൂപ എന്നിങ്ങനെയാണ് വിലകൾ വിപണിയിൽ വരുന്നത്. ഇതെല്ലാം എക്സ് ഷോറൂം വിലകളാണ്. ബാസ് അവതരിപ്പിക്കുന്നതോടെ ഈ മോഡലുകളുടെ വിലയിൽ 2 മുതൽ 3.5 ലക്ഷം രൂപ വരെ കുറയുമെന്നാണ് വിപണി വിദഗ്ധർ പറയുന്നത്. 1 കിലോമീറ്ററിന് 2.5 രൂപ മുതൽ 3.5 രൂപ വരെ ബാറ്ററി വാടക നൽകുമെന്നും പ്രതീക്ഷിക്കാം. റിപ്പോർട്ട് പ്രകാരം ബാസിനൊപ്പം എക്സ് ഷോറൂം വിലകളിൽ ഏകദേശം 30% കുറവുണ്ടെങ്കിൽ 5,60,000 രൂപയിലും, അതായത് എക്സ് ഷോറൂം വിലയും അതുപോലെ തന്നെ വാടകയും കൂടെ ചേർത്താണ് ഈ ഒരു വില വരുന്നത്. പഞ്ച് EV 7 ലക്ഷം രൂപയിലും ആരംഭിക്കുമെന്ന് പ്രതീക്ഷിക്കാം. ടിഗോർ EV, Nexon EV എന്നിവ 8,75,000 രൂപയിൽ നിന്നും ടാറ്റ കർവ് 12,25,000 രൂപയിലും ആരംഭിച്ചേക്കുന്നതാണ്. ഇതേക്കുറിച്ചുള്ള കൂടുതൽ അപ്ഡേറ്റുകൾ വരും ദിവസങ്ങളിൽ തന്നെ പുറത്തു വരുമെന്ന് പ്രതീക്ഷിക്കാം.